നിലമ്പൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വനപാലകന് പരിക്കേറ്റു. കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് വെളിമുറ്റം ഏറമ്പാടം വനമേഖലയിൽ വെച്ച് പരിക്കേറ്റത്. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ഏറമ്പാടം വനമേഖലയിൽ കാട്ടാനയെ തിരയുന്നതിനിടെയാണ് സംഭവം. മുളങ്കാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഹരീഷിന്റെ ഇടത് കാലിനും ഇടത് കണ്ണിനുമാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രിയും കാട്ടാന മേഖലയിൽ കൃഷിനാശം വിതച്ചിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തെരച്ചിൽ നടത്തുകയായിരുന്നു വനപാലകർ.
മിനിയാന്ന് രാത്രി ആന വന്നിട്ട് നാട്ടുകാർ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഫുള്ള് തെരഞ്ഞിട്ട് ആനയെ കണ്ടതൊന്നുമില്ല. അപ്പൊ ഇന്നലെ പകല് തെരഞ്ഞിട്ടും കണ്ടില്ല. ഇന്നലെ രാത്രി ആകുമ്പോൾ വീണ്ടും ആൾക്കാർ ഭീഷണി പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മുകളിൽ കൂടെ വീണതാണ്. വീണ് വീണ സമയത്ത് കിട്ടിയ പരിക്കാണ് ഇപ്പോൾ ഉള്ളത്.
News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.